ബിഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പുറത്തുവന്ന Times Now JVC പോളിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് Nitish Kumar നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യം അധികാരം നിലനിർത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ജനങ്ങളുടെ മനസ്സിൽ മുൻഗണനയുള്ള നേതാവ് നിലവിലെ മുഖ്യമന്ത്രി Nitish Kumar അല്ല, മറിച്ച് പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയ ജനതാദൾ നേതാവുമായ Tejashwi Yadav ആണെന്ന കണ്ടെത്തൽ പ്രതിപക്ഷത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നു. 243 അംഗ ബീഹാർ നിയമസഭയിൽ NDA 120 മുതൽ 140 സീറ്റുകൾ വരെ നേടി കേവല ഭൂരിപക്ഷം ഉറപ്പാക്കുമെന്നാണ് സർവേ റിപ്പോർട്ട്. അതേസമയം തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള Mahagathbandhan 93 മുതൽ 112 സീറ്റുകൾ വരെ നേടി ശക്തമായ വെല്ലുവിളി ഉയർത്തും. നിലവിൽ കേവല ഭൂരിപക്ഷത്തിന് 122 സീറ്റുകളാണ് ആവശ്യം. സർവേ പ്രകാരം NDA സഖ്യത്തിൽ ഏറ്റവും വലിയ കക്ഷിയായി BJP മാറും. BJP 70 മുതൽ 81 സീറ്റുകൾ വരെ നേടുമെന്ന് പ്രവചിക്കുമ്പോൾ സഖ്യത്തിന്റെ പ്രധാന കക്ഷിയായ ജനതാദളിന് 42 മുതൽ 48 സീറ്റുകളിലേക്ക് ഒതുങ്ങാനാണ് സാധ്യത. 2020-ലെ തിരഞ്ഞെടുപ്പിൽ 74 സീറ്റുകൾ നേടിയിരുന്ന BJP ഇത്തവണയും തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന സൂചനയാണിത്. മറ്റ് NDA ഘടകകക്ഷികളായ LJP 5ഓ 7ഓ സീറ്റുകളും ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയ്ക്ക് 2 സീറ്റുകളും രാഷ്ട്രീയ ലോക് മോർച്ചയ്ക്ക് ഒന്നോ രണ്ടോ സീറ്റുകളും നേടാൻ സാധ്യതയുണ്ട്.